Hello everyone, welcome back to Aifer Education. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ സയൻസിലെ മൊഡ്യൂൾ ത്രീയിലുള്ള എക്സ് എം എല്ലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ടോപ്പിക്കാണ്. ഓക്കെ, സോ എക്സ് എം എല്ലിനെ കുറിച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമിൽ ചോദിക്കാറുണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് എക്സ് എം എല്ലിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് X M L? So X M L X M എല്ലിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് എക്സ്റ്റെൻസിബിൾ മാർക്കപ്പ് ലാംഗ്വേജ് ആണ്. സോ എക്സ് എം എൽ എന്ന് പറയുന്നത് എക്സ്റ്റെൻസിബിൾ മാർക്കപ്പ് ലാംഗ്വേജ്, ഒരു ടൈപ്പ് ഓഫ് മാർക്കപ്പ് ലാംഗ്വേജ് ആണ് എക്സ് എം എൽ എന്ന് പറയുന്നത്. നമ്മൾ എച്ച് ടി എം എൽ പോലെ തന്നെയാണ്, ബട്ട് കുറച്ച് ഡിഫറൻസസ് ഒക്കെ ഉണ്ട്. സോ എക്സ് എം എൽ എന്ന് പറയുന്നത് എക്സ്റ്റെൻസിബിൾ മാർക്കപ്പ് ലാംഗ്വേജ്. സോ ഇവിടെ നമ്മൾ ഒരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ആണ് കൊണ്ടുവരുന്നത്. Okay, it establishes a set of guidelines. അതായത് നമ്മളുടെ ടെക്സ്റ്റിനെ അല്ലെങ്കിൽ കോഡിനെ എൻകോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ആണ് ഈ എക്സ് എം എൽ എന്ന് പറയുന്നത്. It establishes a set of guidelines for encoding text in a way that is both uh, machine and human readable. Machine readable അതുപോലെ ഹ്യൂമൻ റീഡബിളും ആക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ടെക്സ്റ്റിനെ എൻകോഡ് ചെയ്യുന്ന ഒരു ഒരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ആണ് നമ്മുടെ എക്സ് എം എൽ എന്ന് പറയുന്നത്. Okay, so for storing and transferring data on the web and in many other applications, X M L is widely used. So X M L നമ്മൾ യൂസ് ചെയ്യുന്നത് സ്റ്റോർ ചെയ്യാൻ, അതുപോലെ ഡാറ്റനെ ട്രാൻസ്ഫർ ചെയ്യാനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ് എം എൽ യൂസ് ചെയ്യുന്നത്. Okay, now before X M L, H T M L served as the predominant language. അതായത് നമുക്ക് വെബ് കണ്ടന്റ് എല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ് എം എല്ലിന്റെ മുന്നേ നമ്മൾ എച്ച് ടി എം എൽ ആയിരുന്നു യൂസ് ചെയ്ത് വന്നിട്ടുള്ളത്. ബട്ട് ഇപ്പോൾ കുറച്ചായിട്ട് എക്സ് എം എല്ലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. And X M L arrived as a solution offering a standardized format for expressing diverse types of data. പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡാറ്റ നമുക്ക് എക്സ് എം എൽ വെച്ചിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. എച്ച് ടി എം എൽ നമുക്ക് കുറച്ച് കോംപ്ലക്സ് ഡാറ്റ സ്ട്രക്ചർ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എച്ച് എച്ച് ടി എം എല്ലിന്റെ കേസിൽ. ബട്ട് എക്സ് എം എൽ ഇതിനെല്ലാം സൊല്യൂഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, now ഒരു simple X M L document നോക്കാം. ഇങ്ങനെയാണ് നമ്മളൊരു X M L document create ചെയ്യുന്നത്. സോ ഇവിടെ നിങ്ങൾക്കൊരു ബുക്ക് ടാഗ് കാണാം. അതുപോലെ ഒരു ബുക്ക് ടാഗിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്കൊരു ടൈറ്റിൽ ടാഗ് കാണാം. ടൈറ്റിൽ ടാഗിന്റെ ഉള്ളിൽ നമ്മൾ Harry Potter and Sorcerer's Stone എന്ന് എഴുതിയിട്ടുണ്ട്. Then അതിന്റെ ഓദർ ഉണ്ട്. ഓദർ ടാഗിന്റെ ഉള്ളിൽ ജെ കെ റൗളിംഗ് എന്ന് പറഞ്ഞിട്ട് ഓദർ ഉണ്ട്. അതുപോലെ ഇയർ ടാഗിന്റെ ഉള്ളിൽ അത് പബ്ലിഷ് ചെയ്ത ഇയറും ഉണ്ട്. സോ ഇങ്ങനെയാണ് ഒരു simple X M L document ഉള്ളത്. സോ നമ്മൾ ഇത് എച്ച് ടി എം എൽ ആയിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയാ ചെയ്യുക? നമ്മളൊരു H T M L tag തുറക്കും, അതിൻ്റെ ഉള്ളിൽ ഹെഡ് കൊടുക്കും, then അതിൻ്റെ ഉള്ളിലായിട്ട് ബോഡി ടാഗ് കൊടുക്കും. ബോഡി ടാഗിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഹെഡിങ്ങും അതുപോലെ പാരഗ്രാഫും അങ്ങനെയെല്ലാം കൊടുക്കാറ്. ബട്ട് എക്സ് എം എൽ ഡോക്യുമെന്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് യൂസർ ഡിഫൈൻഡ് ആയിട്ടുള്ള ടാഗ്സ് ആണ് യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ ബുക്ക് ടാഗ് യൂസ് ചെയ്തു, ടൈറ്റിൽ ടാഗ് യൂസ് ചെയ്തിട്ടുണ്ട്, ഓദർ, ഇയർ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ടാഗ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തത്. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് എന്തൊക്കെയാണ് നമുക്ക് ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത് നോക്കാം. സോ എക്സ് എം എല്ലിൽ മെയിൻ ആയിട്ട് വരുന്നതാണ് എക്സ് എം എൽ എൻറ്റിറ്റീസ് എന്ന് പറയുന്നത്. സോ എന്താണ് ഒരു എക്സ് എം എൽ എൻറ്റിറ്റി? ഇപ്പൊ നമ്മൾ ഒരു കോഡിൽ നമുക്കിപ്പോൾ three point one four pi value ആയിട്ടുള്ള ത്രീ പോയിന്റ് വൺ ഫോർ നമ്മൾ യൂസ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഈ ഒരു ത്രീ പോയിന്റ് വൺ ഫോറിനെ നമ്മളൊരു വേരിയബിളിൽ സ്റ്റോർ ചെയ്യും അല്ലേ? P I equal to three point one four എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വേരിയബിളിൽ സ്റ്റോർ ചെയ്യും. Then ആ ഒരു വേരിയബിൾ ആണ് പിന്നെ നമ്മൾ പല സ്ഥലത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. വീണ്ടും നമ്മൾ three point one four three point one four എന്ന് റിപ്പീറ്റ് അടിക്കില്ല, കാരണം അതിന് പകരമായിട്ട് നമ്മൾ ആ വേരിയബിൾ നെയിം ആണ് യൂസ് ചെയ്യുക. അപ്പൊ അതുപോലെ നമുക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ എക്സ് എം എൽ എൻറ്റിറ്റീസ് എന്ന് പറയുന്നത്. So entities entity in X M L is a way to store and reuse information. അതായത് നമ്മുടെ ഇൻഫർമേഷനെ ഒരു വേരിയബിളിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൻറ്റിറ്റീസ് യൂസ് ചെയ്യുന്നത്. Like a bookmark or a sticky note. ഒരു ബുക്ക് മാർക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി നോട്ട് പോലെ നമുക്കതിനെ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ X M L entities use ചെയ്യുന്നത്. It's a place holder that stands for a piece of text. ഒരു പ്ലേസ് ഹോൾഡർ പോലെയാണ് അത് ആക്ട് ചെയ്യുന്നത്. ഒരു പീസ് ഓഫ് ടെക്സ്റ്റിന് വേണ്ടിയിട്ട് ആ ഒരു പ്ലേസ് ഹോൾഡർ നമ്മൾ വീണ്ടും റീയൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. For example, instead of writing a company name many times in an X M L document, you can create an entity for the company name. അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പൈ വാല്യൂ നമ്മൾ ഒരു വേരിയബിളിൽ സ്റ്റോർ ചെയ്യില്ലേ, അതുപോലെ തന്നെ നമ്മളൊരു കമ്പനി നെയിം നമുക്ക് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനി നെയിമിനെ ഒരു എൻറ്റിറ്റി ആയിട്ട് കൺസിഡർ ചെയ്താൽ മതി. എന്നിട്ട് വീണ്ടും ആ എൻറ്റിറ്റി നെയിമിനെ നമുക്ക് റീയൂസ് ചെയ്താൽ മതി. സോ ഇങ്ങനെയാണ് ഒരു X M L entity work ചെയ്യുന്നത്. ഓക്കെ, ഇനി എൻറ്റിറ്റീസ് നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. മൂന്ന് ടൈപ്പ് ഓഫ് എൻറ്റിറ്റീസ് ആണ് നോർമലി എക്സ് എം എൽ ഉള്ളത്. Internal entity, external entity and parametric entity. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് എൻറ്റിറ്റീസ് ആണുള്ളത്. സോ ഈ മൂന്ന് ടൈപ്പും എന്താണെന്ന് നോക്കാം. First one is internal entity. So internal entity പേര് പോലെ തന്നെ നമുക്ക് ആ ഒരു ഡോക്യുമെന്റിന്റെ ഉള്ളിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് internal entity. Okay, so they are bits of information that you define inside your X M L document. X M L ഡോക്യുമെന്റിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നതാണ് ഇന്റേണൽ എൻറ്റിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, എക്സ് എം എൽ ഡോക്യുമെന്റ് ഉള്ളിലായിട്ട് and use throughout the document wherever you need them. Okay, so X M L ഡോക്യുമെന്റിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഇന്റേണൽ എൻറ്റിറ്റീസ് ഡിഫൈൻ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് വേറെ എവിടെ എവിടെ വേണമെങ്കിലും നമുക്കത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. So they are useful for defining short reusable pieces of text. ചെറിയ എന്തെങ്കിലും ടെക്സ്റ്റ്, ഷോർട്ട് ടെക്സ്റ്റുകളൊക്കെ വേ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്റേണൽ എൻറ്റിറ്റീസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ അതാണ് ഇന്റേണൽ എൻറ്റിറ്റി എന്ന് പറയുന്നത്. എക്സ് എം എൽ ഡോക്യുമെന്റിന്റെ ഉള്ളിലായിട്ട് നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും. സോ എങ്ങനെയാണ് ഒരു ഇന്റേണൽ എൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. So to create an internal entity, you first need to define it in the document type definition.
ഈ ഒരു സെക്ഷനിൽ നമുക്കതിനെ ഡിഫൈൻ ചെയ്യണം. സോ നമ്മൾ ഇപ്പോൾ സി പ്ലസ് പ്ലസിലോ സിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഹെഡർ ഫയലിൽ നമ്മൾ ഡിഫൈൻ ചെയ്യില്ലേ, അതുപോലെ തന്നെ നമുക്ക് എക്സ് എം എൽ ഡോക്യുമെന്റിൽ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഡോക്യുമെന്റ് ടൈപ്പ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. Okay, T D T D എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ഇന്റേണൽ എൻറ്റിറ്റീനെ ഡിഫൈൻ ചെയ്യുന്നത്. This is where you tell the X M L parser that you are creating an entity. അതായത് നമ്മൾ എക്സ് എം എല്ലിനെ ഡിഫൈൻ ചെയ്യുന്നതും അതിന്റെ വാല്യൂ ഒക്കെ കൊടുക്കുന്നത് ഈ ഒരു ഡി ടി ഡി സെക്ഷനിലാണ്, ഡോക്യുമെന്റ് ടൈപ്പ് ഡെഫിനിഷൻ സെക്ഷനിലാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു എൻറ്റിറ്റീനെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ആംപ്രസൻ സൈൻ യൂസ് ചെയ്യാം. ആംപ്രസൻ സിമ്പിൾ ആണ് നമുക്ക് പിന്നെ നമ്മൾ അതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യം നമ്മൾ ഡിഫൈൻ ചെയ്യുന്നു, ഡി ടി ഡി സെക്ഷനിൽ ഡിഫൈൻ ചെയ്യുന്നു. പിന്നെ നമുക്കതിനെ ആക്സസ് ചെയ്യണമെങ്കിൽ ആംപ്രസൻ സിമ്പിൾ വെച്ചിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ഡി ടി ഡി സെക്ഷൻ എന്ന് പറയുന്നത്, document type definition section. So ഈ ഒരു സെക്ഷനിൽ നമ്മളുടെ എൻറ്റിറ്റി നമ്മൾ ഡിഫൈൻ ചെയ്തു. എൻറ്റിറ്റി ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പണിംഗ് ടാഗ് ഓപ്പൺ ചെയ്യുക, ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ഇടുക, then entity ആണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻറ്റിറ്റി കീവേഡ് നമ്മൾ യൂസ് ചെയ്യുന്നു. Then ഇതാണ് നമ്മളുടെ എൻറ്റിറ്റി നെയിം, കമ്പനി എന്നാണ് നമ്മളുടെ എൻറ്റിറ്റി നെയിം. എന്നിട്ട് ആ ഒരു വാല്യൂ നമ്മൾ ഡബിൾ കോട്ടിൽ സ്പെസിഫൈ ചെയ്യുക. സോ ഇങ്ങനെയാണ് ഒരു എൻറ്റിറ്റീനെ നമ്മൾ യൂസ് ചെയ്യുന്നത്, ഡിഫൈൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ ഒരു ഓപ്പണിംഗ് ടാഗ് കൊടുത്തു, എക്സ്ക്ലമേഷൻ കൊടുത്തു, എൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡ് കൊടുത്തു, then entity name and double കോട്ടിൽ അതിന്റെ വാല്യൂ. ഓക്കെ, സോ നമ്മൾ സാധാരണ വേരിയബിൾ ഒക്കെ ഡിക്ലെയർ ചെയ്യുക എങ്ങനെയാ? ആദ്യം നമ്മൾ അതിന്റെ ഡാറ്റ ടൈപ്പ് കൊടുക്കുന്നു, വേരിയബിൾ നെയിം കൊടുക്കുന്നു, ഈക്വൽ ടു വാല്യൂ എന്ന് പറഞ്ഞിട്ടല്ലേ. അതുപോലെ എൻറ്റിറ്റി ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻറ്റിറ്റി കീവേഡ് കൊടുത്തു, എൻറ്റിറ്റി നെയിം കൊടുത്തു ആൻഡ് അതിന്റെ വാല്യൂ കൊടുത്തു. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മളൊരു ഇന്റേണൽ എൻറ്റിറ്റി ഡിഫൈൻ ചെയ്യുന്നത്. ഇനി പ്രീ ഡിഫൈൻഡ് ആയിട്ട് നമുക്ക് കുറെ ഇന്റേണൽ എൻറ്റിറ്റീസ് നമ്മുടെ എക്സ് എം എൽ ഡോക്യുമെന്റിലുണ്ട്. സോ പ്രീ ഡിഫൈൻഡ് വെച്ചാൽ ഓൾറെഡി ഡിഫൈൻ ചെയ്ത് വെച്ച എൻറ്റിറ്റീസ് ആണ്, അതായത് അതിന് സ്പെഷ്യൽ മീനിങ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് എൻറ്റിറ്റീസ് ആണ് ഇത്. സോ ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത് ആംപ്രസെന്റ് എൽ ടി എന്ന് പറയുന്നത്. സോ ആംപ്രസെന്റ് എൽ ടി എന്ന് പറയുന്നത് നമുക്ക് ലെസ് ദാൻ സിമ്പിളിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു എൻറ്റിറ്റി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു ആ ഒരു എൻറ്റിറ്റീനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആംപ്രസെന്റ് സിമ്പിളും അതുപോലെ എൻറ്റിറ്റി നെയിമും കൊടുക്കും, followed by a semi colon. So ഇങ്ങനെയാണ് നമ്മളൊരു എൻറ്റിറ്റീനെ ആക്സസ് ചെയ്യുന്നത്. ഓൾറെഡി ഡിഫൈൻ ചെയ്ത് വെച്ച എൻറ്റിറ്റീനെ ആക്സസ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. ഇപ്പൊ നമ്മളുടെ നേരത്തെ കമ്പനി എൻറ്റിറ്റീനെ നമ്മൾ എങ്ങനെയാണ് ആക്സസ് ചെയ്യുക? ആംപ്രസെന്റ് കമ്പനി നെയിം കൊടുക്കും, അതായത് കമ്പനി ആൻഡ് സെമി കോളൻ. ഇങ്ങനെയായിരിക്കും നമ്മൾ കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എൻറ്റിറ്റീനെ ആക്സസ് ചെയ്യുന്നത്. ഓക്കെ, സോ അതുപോലെ നമുക്ക് പ്രീ ഡിഫൈൻഡ് ചെയ്ത് വെച്ച കുറച്ച് എൻറ്റിറ്റീസ് ആണിത്. ആംപ്രസെന്റ് എൽ ടി എന്ന് പറയുന്നത് ലെസ് ദാൻ സിമ്പിളിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആംപ്രസെന്റ് ജി ടി എന്ന് പറയുന്നത് greater than symbol. Then ampersand A M P എന്ന് പറയുന്നത് ആംപ്രസെന്റ് സിമ്പിളിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Then ampersand quote എന്ന് പറയുന്നത് ഡബിൾ കോട്ടിനെ റെപ്രസെന്റ് ചെയ്യാനും, ആംപ്രസെന്റ് എപ്പോസ് എന്ന് പറയുന്നത് അപ്പോസ്ട്രോഫിനെ റെപ്രസെന്റ് ചെയ്യാനും. സോ ഇങ്ങനെയുള്ള കുറച്ച് പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള എൻറ്റിറ്റീസ് നമ്മുടെ എക്സ് എം എൽ ഡോക്യുമെന്റിലുണ്ട്.
നൗ എന്താണ് external entity? So internal entity നമ്മൾ പറഞ്ഞു, നമ്മളുടെ എക്സ് എം എൽ ഡോക്യുമെന്റിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതാണ് ഇന്റേണൽ എൻറ്റിറ്റി എന്ന് പറയുന്നത്. നൗ എന്താണ് എക്സ്റ്റേണൽ എൻറ്റിറ്റി? സോ അപ്പൊ എന്തായിരിക്കും എക്സ്റ്റേണൽ എൻറ്റിറ്റി? നമ്മളുടെ ഡോക്യുമെന്റിന്റെ പുറത്ത് ഡിഫൈൻ ചെയ്യുന്നതായിരിക്കും എക്സ്റ്റേണൽ എൻറ്റിറ്റി അല്ലേ? So external entities are like bookmarks that point to information outside of a X M L document. നമ്മളുടെ എക്സ് എം എൽ ഡോക്യുമെന്റിൽ പുറത്തായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു എൻറ്റിറ്റിനെ ഡിഫൈൻ ചെയ്യുന്നത്. Instead of storing the information directly in your X M L file, you can use an external entity to refer the information. അതായത് വേറൊരു ഫയലിൽ നമ്മൾ ആ ഒരു ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ എക്സ് എം എൽ ഡോക്യുമെന്റിലേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എക്സ്റ്റേണൽ എൻറ്റിറ്റി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കൂടുതൽ കുറേ എമൗണ്ട് ഓഫ് ടെക്സ്റ്റ് നമുക്ക് അങ്ങനെ ആക്സസ് ചെയ്യണം, ലാർജ് എമൗണ്ട് ഓഫ് ടെക്സ്റ്റ് നമുക്ക് ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എക്സ്റ്റേണൽ എൻറ്റിറ്റി ആണ് യൂസ് ചെയ്യുക. ഇന്റേണൽ എൻറ്റിറ്റിന്റെ കേസ് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഷോർട്ട് ടെക്സ്റ്റ് ആണെങ്കിൽ നമുക്ക് ഇന്റേണൽ എൻറ്റിറ്റി യൂസ് ചെയ്യാം. ലാർജ് എമൗണ്ട് ഓഫ് ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ എൻറ്റിറ്റി ആണ് യൂസ് ചെയ്യുക. ഓക്കെ, സോ ഇങ്ങനെയാണ് ഒരു എക്സ്റ്റേണൽ എൻറ്റിറ്റി നമ്മൾ ഡിഫൈൻ ചെയ്യുക. നമ്മളുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എൻറ്റിറ്റി കീവേഡ് ഉണ്ടാവും, then external entity എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എൻറ്റിറ്റി നെയിം ഉണ്ടാവും, then system എന്ന് പറഞ്ഞിട്ട് ഒരു കീവേഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇത് എക്സ്റ്റേണൽ എൻറ്റിറ്റി ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സിസ്റ്റം കീവേഡ് യൂസ് ചെയ്യുന്നത്. Then അതിന്റെ വാല്യൂ കൊടുക്കും, അതായത് നമ്മളുടെ ഫയൽ നെയിം, ഏത് ഫയലിലാണോ നമ്മളുടെ ഇൻഫർമേഷൻ ഉള്ളത് ആ ഒരു ഫയൽ നെയിം നമ്മൾ ഡബിൾ കോട്ട്സിന്റെ ഉള്ളിലായിട്ട് കൊടുക്കും. സോ ഇങ്ങനെയാണ് ഒരു എക്സ്റ്റേണൽ എൻറ്റിറ്റി നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. സോ ഇവിടെ എൻറ്റിറ്റി കീവേഡ് കൊടുത്തു, എക്സ്റ്റേണൽ എൻറ്റിറ്റി എന്ന് പറയുന്നതാണ് അതിന്റെ പേര്. അതുപോലെ സിസ്റ്റം എന്ന് പറയുന്നത് എക്സ്റ്റേണൽ എൻറ്റിറ്റി ആണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റം പറഞ്ഞ കീവേഡ് യൂസ് ചെയ്യുന്നത്. Then double കോട്ട്സിൽ നമ്മളുടെ ഫയൽ നെയിമും കൊടുക്കും. ഡോട്ട് എക്സ് എം എൽ വെച്ചിട്ടാണ് ഫയൽ നെയിം സേവ് ചെയ്യുക. ഓക്കെ, സോ ഇങ്ങനെയാണ് ഒരു എക്സ്റ്റേണൽ എൻറ്റിറ്റി നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. Then third one parametric entity. Internal entity പറഞ്ഞു, എക്സ്റ്റേണൽ എൻറ്റിറ്റി പറഞ്ഞു, ഇനി നമുക്ക് പാരാമെട്രിക് എൻറ്റിറ്റി ആണ്. സോ പാരാമെട്രിക് എൻറ്റിറ്റി എന്ന് പറയുന്നത് these are like variables. Variables പോലെ തന്നെയാണ് ഈ ഒരു പാരാമെട്രിക് എൻറ്റിറ്റി എന്ന് പറയുന്നത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പൈ വാല്യൂ സ്റ്റോർ ചെയ്യുന്നത് അതുപോലത്തെ വേരിയബിൾസിനെ പോലെ പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പാരാമെട്രിക് എൻറ്റിറ്റി വരുന്നത്. That you can use to define parts of your document type definition in X M L. To define a parametric entity, you use the percentage symbol followed by entity name and its value. So parametric entity ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ പെർസെൻറ്റേജ് സിമ്പൽ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് കാണാം എൻറ്റിറ്റി കീവേഡ് കൊടുത്തു, then percentage my entity, percentage കഴിഞ്ഞിട്ട് എൻറ്റിറ്റിന്റെ പേര് കൊടുത്തു, ആൻഡ് ആഫ്റ്റർ that double കോട്ടിന്റെ ഉള്ളിൽ അതിന്റെ വാല്യൂ കൊടുത്തു. സോ നമ്മൾ ഇന്റേണൽ എൻറ്റിറ്റി ആകുമ്പോൾ നമ്മൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഡിഫൈൻ ചെയ്തത്? എൻറ്റിറ്റി കീവേഡ് കൊടുത്തു, എൻറ്റിറ്റി നെയിം, then അതിന്റെ വാല്യൂ. ഇവിടെ അതിന് പകരം ഒരു പെർസെൻറ്റേജ് സിമ്പലും കൂടെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്, അതായത് പാരാമെട്രിക് എൻറ്റിറ്റി ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ ഇതാണ് പാരാമെട്രിക് എൻറ്റിറ്റി. സോ ഇത്രയാണ് നമ്മുടെ മൂന്ന് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എൻറ്റിറ്റീസ് വരുന്നത്: internal entity, external entity and parametric entity. ഇനി എക്സ് എം എല്ലും എച്ച് ടി എം എല്ലും തമ്മിൽ എന്തൊക്കെയാണ് ഡിഫറൻസസ് ആണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. സോ നമുക്കറിയാം X M H T M L എന്ന് പറയുന്നത് നമുക്ക് വെബ് കണ്ടന്റ് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ H T M L use ചെയ്യുന്നത് അല്ലേ? So X M L is designed to carry data. ഡാറ്റനെ carry ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ് എം എൽ യൂസ് ചെയ്യുന്നത്. Okay, X M L is designed to carry data, emphasizing on what type of data it is. ഏത് ടൈപ്പ് ഓഫ് ഡാറ്റ ആണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ് എം എൽ യൂസ് ചെയ്യുന്നത്. Then H T M L is designed to display data. നമ്മൾ പറഞ്ഞു ഡാറ്റനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ H T M L use ചെയ്യുന്നത്. ഡാറ്റനെ ഡിസ്പ്ലേ ചെയ്യാനാണ് H T M L use ചെയ്യുന്നത്. എക്സ് എം എൽ എന്ന് പറഞ്ഞാൽ ഡാറ്റനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Okay, now X M L tags are not predefined like H T M L tags. നമുക്കറിയാം H T M L tags എന്ന് പറയുന്നത് ഓൾറെഡി പ്രീ ഡിഫൈൻ ചെയ്ത് വെച്ചതാണ്. അതായത് എച്ച് ടി എം എൽ എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് ഉണ്ട്, ബോഡി ടാഗ് ഉണ്ട്, ഹെഡ് ടാഗ് ഉണ്ട്. അങ്ങനെ ഓൾറെഡി പ്രീ ഡിഫൈൻ ചെയ്ത് വെച്ചതാണ് H T M L tags എന്ന് പറയുന്നത്. But X M L tags are not predefined like H T M L tags. Then H T M L എന്ന് പറയുന്നത് ഒരു മാർക്കപ്പ് ലാംഗ്വേജ് ആണ്. പക്ഷേ എക്സ് എം എൽ എന്ന് പറയുന്നത് ഒരു ഫ്രെയിം വർക്ക് ആണ് for defining markup languages. H T M L പോലെയുള്ള മാർക്കപ്പ് ലാംഗ്വേജസ് ഡിഫൈൻ ചെയ്യാനുള്ള ഒരു ഫ്രെയിം വർക്ക് ആണ് എക്സ് എം എൽ എന്ന് പറയുന്നത്. Then H T M L is about displaying data, hence it is static. H T M L എന്ന് പറയുന്നത് ഡാറ്റ ഡിസ്പ്ലേ ചെയ്യാനാണ്, അതുപോലെ തന്നെ അത് സ്റ്റാറ്റിക് ആയിരിക്കും. ബട്ട് എക്സ് എം എൽ എന്ന് പറയുന്നത് ഡൈനാമിക് ആണ്. അവിടെ നമ്മൾ ഇൻഫർമേഷൻ ക്യാരി ചെയ്യുകയാണ് ചെയ്യുന്നത്, ഡാറ്റേനെ ക്യാരി ചെയ്യാണ്. അപ്പോൾ അത് ഡൈനാമിക് നേച്ചർ ആണ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഒരു എക്സ് എം എൽ കോഡാണ്. അതായത് നമ്മൾ പ്രീ എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് ടാഗ് കൊടുത്തു, ഉള്ളിൽ not tag കൊടുത്തു, then to, from, heading, body, ഇത്രയും ടാഗ്സ് ആണ് നമുക്ക് എക്സ് എം എല്ലിൽ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു എക്സ് എം എൽ കോഡിന്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും? To Raju, then from Ravi, then heading ഉണ്ടാവും, ആൻഡ് അതിന്റെ താഴെയായിട്ട് അതിന്റെ ബോഡി ഉണ്ടാവും. സോ ഇങ്ങനെയാണ് ഒരു എക്സ് എം എൽ കോഡ് വരുന്നത്. സോ ഈ ഒരു സെയിം ഔട്ട്പുട്ട് നമുക്ക് എങ്ങനെ എച്ച് ടി എം എല്ലിൽ നോക്കാം. സോ എച്ച് ടി എം എൽ ആണെങ്കിൽ നമുക്ക് ഇത്രയും കോഡ് വരുന്നുണ്ട്. നമ്മളുടെ doc type H T M L കൊടുക്കണം, H T M L tag കൊടുത്തു, then H വണ്ണിൽ അതായത് ഹെഡിങ് ആയിട്ട് നമ്മൾ നോട്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു, ബോഡീന്റെ ഉള്ളിൽ നമ്മൾ പി ടാഗിന്റെ ഉള്ളിൽ ടു രാജ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു, then break കൊടുത്തിട്ട് ഫ്രം രവി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു, then അടുത്തൊരു ഹെഡിങ് റിമൈൻഡർ കൊടുത്തു, അടുത്തൊരു പാരഗ്രാഫ് ടാഗിൽ meeting at eight A M എന്ന് കൊടുത്തു. സോ ഇങ്ങനെയാണ് H T M L code വരുന്നത്. എക്സ് എം എൽ ആണെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് യൂസർ ഡിഫൈൻ ചെയ്യുന്ന ടാഗ്സ് ആണ് നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. സോ പ്രീ ടാഗ് ഉണ്ട്, not tag ഉണ്ട്, ടു ടാഗ്, ഫ്രം ടാഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഡിഫൈൻ ചെയ്യാം.
But H T M L already set ചെയ്ത് വെച്ച ടാഗ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിന്റെ ഔട്ട്പുട്ട് രണ്ടിനും സെയിം ഔട്ട്പുട്ട് ആണ് ഉണ്ടാവുക. നോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് ഉണ്ടാവും, ടു ഉണ്ടാവും, ഫ്രം ഉണ്ടാവും, then വീണ്ടും ഒരു ഹെഡിങ്, അടുത്തൊരു പാരഗ്രാഫ് ടാഗ് പോലത്തെ ഒരു സാധനം. ഓക്കെ, H H T M എല്ലും എക്സ് എം എല്ലും തമ്മിലുള്ള ഡിഫറൻസസ് ആണ്. H T M L release ചെയ്തത് നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് and X M L release ചെയ്തത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ്. Then H T M L stands for hypertext markup language, അറിയാലോ. Then X M L stands for extensible markup language. Then H T M L നമ്മൾ പറഞ്ഞു സ്റ്റാറ്റിക് ആണ്, അതായത് ഡാറ്റേനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അത് സ്റ്റാറ്റിക് നേച്ചറിലാണുള്ളത്. എക്സ് എം എൽ എന്ന് പറയുന്നത് ഡാറ്റേനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അത് ഡൈനാമിക് നേച്ചറിലാണുള്ളത്. Then it is H T M L എന്ന് പറയുന്നത് termed as a presentation language, അതായത് ഡാറ്റേനെ നമ്മൾ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ, ഡാറ്റേനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. സോ അതൊരു പ്രസന്റേഷൻ ലാംഗ്വേജ് ആണ്. Then X M L എന്ന് പറയുന്നത് it is neither termed as a presentation nor a programming language. അവിടെ നമ്മൾ ഡാറ്റേനെ ക്യാരി ചെയ്യാണ്. അപ്പോൾ അത് പ്രസന്റേഷൻ ലാംഗ്വേജിനോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനോ നമുക്ക് വിളിക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളത് എച്ച് ടി എം എൽ എന്ന് പറയുന്ന ഒരു മാർക്കപ്പ് ലാംഗ്വേജ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. എക്സ് എം എൽ എന്ന് പറയുന്നത് it's a framework for defining markup language. Then H T M L can ignore small errors. എന്തെങ്കിലും ചെറിയ എറേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എച്ച് ടി എം എൽ അത് ഇഗ്നോർ ചെയ്യും. ബട്ട് എക്സ് എം എല്ലിന്റെ കേസ് ആണെങ്കിൽ it does not allow errors. Errors ഒന്നും പാടില്ല എക്സ് എം എല്ലിന്റെ കേസിൽ. Then H T M L എന്ന് പറയുമ്പോൾ നമ്മളവിടെ എക്സ്റ്റൻഷൻ വരുന്നത് dot H T M L അല്ലെങ്കിൽ dot H T M. X M എല്ലിന്റെ കേസ് ആണെങ്കിൽ എക്സ്റ്റൻഷൻ വരുന്നത് ഡോട്ട് എക്സ് എം എൽ ആണ്. Now H T M L is not case sensitive. നമുക്കറിയാം എച്ച് ടി എം എൽ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ബോഡി ടാഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് സ്മോൾ ലെറ്റേഴ്സിലും എഴുതാം അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സിലും എഴുതാം. സോ അത് കേസ് സെൻസിറ്റീവ് അല്ല. ബട്ട് എക്സ് എം എല്ലിന്റെ കേസിലാണെങ്കിൽ അത് കേസ് സെൻസിറ്റീവ് ആണ്. ഓരോ ടാഗിനും ഓരോ മീനിങ്സ് ഉണ്ട്. Okay, then H T M L tags are pre defined tags. നമ്മൾ നേരത്തെ പറഞ്ഞു ഓൾറെഡി ഡിഫൈൻ ചെയ്ത് വെച്ച ടാഗ്സ് ആണ് എച്ച് ടി എം എൽ എന്ന് പറയുന്നത്. X M L tags are user defined tags. User define ചെയ്യുന്ന ടാഗ്സ് ആണ് എക്സ് എം എൽ എന്ന് പറയുന്നത്. Then H T M L limited number of tags മാത്രമേ ഉള്ളൂ. അതായത് ഓൾറെഡി ഡിഫൈൻ ചെയ്ത് വെച്ച ആ ഒരു ടാഗുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എക്സ് എം എല്ലിന്റെ കേസ് ആണെങ്കിൽ നമുക്ക് എക്സ്റ്റെൻസിബിൾ ആണ്, യൂസർ ഡിഫൈൻ ചെയ്യുന്ന ടാഗ്സ് ആണല്ലോ. സോ അത് എക്സ്റ്റെൻസിബിൾ ആണ്, എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Then H T M L does not preserve white spaces. White spaces allowed അല്ല. ആൻഡ് എക്സ് എം എല്ലിന്റെ കേസസ് ആണെങ്കിൽ white spaces can be preserved. Then H T M L tags are used for displaying the data. നമ്മൾ പറഞ്ഞു ഡാറ്റേനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് H T M L use ചെയ്യുന്നത്. X M L are used for describing the data. ഡാറ്റേനെ describe ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ് എം എൽ യൂസ് ചെയ്യുന്നത്, ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. Then in H T M L closing tags are not necessary. നമുക്കറിയാം എച്ച് ടി എം എല്ലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ സെഷനിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കണ്ടെയ്നർ ടാഗ്സ് ഉണ്ട്, എംപ്റ്റി ടാഗ്സ് ഉണ്ട്. അതായത് ക്ലോസിംഗ് ടാഗ്സ് ആവശ്യമില്ലാത്ത ടാഗുകളും ഉണ്ട്. ബട്ട് എക്സ് എം എല്ലിന്റെ കേസ് ആണെങ്കിൽ നമുക്ക് അവിടെ ക്ലോസിംഗ് ടാഗ് എന്തായാലും നിർബന്ധമാണ്. Then H T M L is used to display data നമ്മൾ പറഞ്ഞു. And X H T M L is used to display data and X M L is used to store data അല്ലെങ്കിൽ ക്യാരി ഡാറ്റ. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നമുക്ക് എക്സ് എം എല്ലും എച്ച് ടി ഓക്കെ ഒന്നുകൂടെ ഉണ്ട്.
H T M L does not carry data, it just displays it. Then X M L carries the data to and from the database. ഡാറ്റാബേസിന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ് എം എൽ യൂസ് ചെയ്യുന്നത്. Then H T M L use ചെയ്യുന്ന എച്ച് ടി എം എൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടൂൾസ് ആണ്. വിഷ്വൽ സ്റ്റുഡിയോ കോഡ് ഉണ്ട്, Atom, Notepad plus plus, Sublime Text, ഈ ഒരു ഇതിലൊക്കെ ടൂൾസിലൊക്കെ നമുക്ക് H T M L code ചെയ്യാൻ പറ്റും. Then X M L നമുക്ക് കോഡ് ചെയ്യാൻ പറ്റുന്നത് Oxygen X M L, X M L Notepad, Liquid Studio, ഇങ്ങനെയുള്ള കുറച്ച് ടൂൾസിലൊക്കെയാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളുടെ എച്ച് ടി എം എല്ലും എക്സ് എം എല്ലും തമ്മിലുള്ള main difference. So X M L എന്താണ്, അതിന്റെ എൻറ്റിറ്റീസ് ഏതൊക്കെയാണ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എൻറ്റിറ്റീസ് ഉണ്ട്, അതുപോലെ എക്സ് എം എല്ലും എച്ച് ടി എം എല്ലും തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇന്നത്തെ ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. Okay, so that's it. Thank you.